നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. lovejihad എന്ന പ്രശ്നം ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അന്താരാഷ്ട്ര തലത്തിൽ സമാനമായ പ്രവണതകൾ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. യുണൈറ്റഡ് കിങ്ഡത്തിൽ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കേസുകളെക്കുറിച്ച് അന്വേഷണങ്ങൾ പ്രധാനമായും ബ്രിട്ടീഷ് പാകിസ്ഥാൻ പുരുഷന്മാർ നടത്തുന്ന ഗ്രൂമിംഗ് സംഘങ്ങളെ തുറന്നു കാട്ടിയിട്ടുണ്ട്. അവർ ഒന്നിലധികം നഗരങ്ങളിൽ പെൺകുട്ടികളെ ആസൂത്രിതമായി ചൂഷണം ചെയ്തിട്ടുമുണ്ട്. ഇടതുപക്ഷ ലിബറൽ ഗ്രൂപ്പുകളും ഇസ്ലാമിസ്റ്റുകളും ഈ വിഷയത്തെ നിരന്തരം നിസ്സാരവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ലവ് ജിഹാദിനെ പരസ്പര സമ്മതത്തോടെയുള്ള മതാന്തര ബന്ധങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിക്കുന്നു. ലവ് ജിഹാദിനെ കുറിച്ചുള്ള ആശങ്കകൾ ഉയരുമ്പോഴെല്ലാം ഈ ഗ്രൂപ്പുകൾ ഇസ്ലാമോഫോബിയ എന്ന ആരോപണവുമായി രംഗത്തെത്തുന്നു. അതുവഴി യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയും ഹിന്ദു സ്ത്രീകളെ തുടർച്ചയായി ഇരകളാക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. lovejihad കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി നിയമനിർമ്മാണം നടത്താനും ഒരു പാനൽ രൂപീകരിക്കാനും ബി ജെ പി നേതൃത്വത്തിലുള്ള maharashtra സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അധ്യക്ഷനായ ഏഴംഗ സമിതിക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകി. വനിതാ ശിശുക്ഷേമം, ന്യൂനപക്ഷകാര്യം, നിയമം, നീതിന്യായ വ്യവസ്ഥ, സാമൂഹിക നീതി, പ്രത്യേക സഹായം, മറ്റു വകുപ്പുകൾ എന്നിവയിലെ ഉദ്യോഗസ്ഥർ പാനലിൽ ഉൾപ്പെടുന്നു. lovejihad, നിർബന്ധിത മതപരിവർത്തനം എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടികൾ നിർദ്ദേശിക്കുക എന്നതാണ് ഇതിന്റെ ചുമതല. maharashtra യും lovejihad വിരുദ്ധ നിയമം പാസാക്കുകയാണെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം തടയുന്നതിനായി ഇതിനകം നിയമങ്ങൾ നടപ്പിലാക്കിയ ഉത്തർപ്രദേശ്, കർണാടക, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ നിരയിലേക്ക് ചേരും. lovejihad കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി ഒരു നിയമം രൂപീകരിക്കുന്നതിനായി പാനൽ രൂപീകരിക്കാനുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള maharashtra സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പതിവ് പോലെ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. A I M I M president Asaduddin Owaisi നിലവിളിയുമായി എക്സിൽ എത്തിയിട്ടുമുണ്ട്. ലവ് ജിഹാദിനെതിരെ ഒരു നിയമത്തിന്റെ ആവശ്യകതയെ owaisi ചോദ്യം ചെയ്തു. ഇത് സ്വകാര്യതയ്ക്കുള്ള അവകാശത്തിന്റെ ലംഘനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. maharashtra സർക്കാരിന്റെ മിശ്രവിവാഹം അന്വേഷിക്കുക എന്നല്ലാതെ മറ്റു ജോലിയൊന്നുമില്ലെന്ന് തോന്നുന്നു. ലവ് ജിഹാദിനെതിരെ ഒരു നിയമം നിർമ്മിക്കാൻ അവർ ഇപ്പോൾ ഒരു പാനൽ രൂപീകരിച്ചു. lovejihad നിർവചനം ഇല്ലെന്ന് മോദി സർക്കാർ പോലും പറഞ്ഞിട്ടുണ്ട്. പല അന്വേഷണ ഏജൻസികൾക്കും ഈ ഗൂഢാലോചന സിദ്ധാന്തത്തെ പൊളിച്ചെഴുതിയിട്ടുണ്ട്, ഹൈദരാബാദ് എം പി എക്സിൽ കുറിച്ചു. ഇന്ത്യൻ ഭരണഘടന പ്രകാരം മതവും ഇണയും തെരഞ്ഞെടുക്കാനുള്ള അവകാശം ഒരു മൗലിക അവകാശമാണെന്ന owaisi പറയുന്നത് ശരിയാണെങ്കിലും എല്ലാ മിശ്രവിവാഹങ്ങളും പരസ്പര സമ്മതത്തോടെയുള്ളതും നിർബന്ധത്തിൽ നിന്ന് മുക്തവുമാണെന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. വഞ്ചനയും നിർബന്ധവും ഉൾപ്പെടുന്ന കേസുകളുടെ വർദ്ധിച്ചു വരുന്ന തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ലവ് ജിഹാദിനെ വലതുപക്ഷ ഗൂഢാലോചനയായി തള്ളിക്കളയുന്ന ലിബറൽ ആക്ടിവിസ്റ്റുകളുടെയും മാധ്യമ പ്രവർത്തകരുടെയും നിയമവിദഗ്ധരുടെയും ഒരു വിഭാഗത്തിന്റെ വിശാലമായ ആഖ്യാനത്തെയാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ പ്രതിഫലിക്കുന്നത്. വിവാദത്തിന് മറുപടിയായി maharashtra മുഖ്യമന്ത്രി devendra fadnavis സർക്കാരിന്റെ നീക്കത്തെ ന്യായീകരിച്ചു. പരസ്പര സമ്മതത്തോടെയുള്ള മിശ്ര വിവാഹങ്ങളിൽ നിന്ന് lovejihad വ്യത്യസ്തമാണെന്ന് ഊന്നി പറഞ്ഞു. lovejihad സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും നിയമപരമായ ഇടപെടൽ ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വഞ്ചനയിലൂടെ ഇരകളെ നിർബന്ധിത മതപരിവർത്തനത്തിലേക്കും വിവാഹങ്ങളിലേക്കും കുടുക്കാൻ വ്യക്തികൾ ശ്രമിക്കുന്ന നിരവധി കേസുകൾ രാജ്യത്തുടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിനാലാണ് lovejihad നിയമം അടിയന്തരമായി നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യം ഉയർന്നു വന്നത്. lovejihad വിരുദ്ധ നിയമം കൊണ്ടുവരാനുള്ള maharashtra സർക്കാരിന്റെ തീരുമാനം വഞ്ചനാപരവും നിർബന്ധിതവുമായ മതപരിവർത്തനങ്ങളിൽ നിന്ന് ദുർബലരായ വ്യക്തികളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നിർണായക ചുവടുവെപ്പാണ്. പരസ്പര സമ്മതത്തോടെയും രണ്ട് പങ്കാളികളുടെയും വിശ്വാസങ്ങളോടുള്ള ബഹുമാനത്തോടെയും നടക്കുന്ന മിശ്രവിവാഹങ്ങൾ വൈവിധ്യമാർന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമാണെങ്കിലും വഞ്ചനയും ബലപ്രയോഗവും ഉൾപ്പെടുന്ന കേസുകൾ കർശനമായ നിയമ നടപടികളിലൂടെ പരിഹരിക്കേണ്ടതുണ്ട്. ചർച്ചകൾ ശക്തമാകുമ്പോൾ ലവ് ജിഹാദിനെ നേരിടാൻ ശക്തമായ നിയമ നിർമ്മാണത്തിന്റെ ആവശ്യകത എക്കാലത്തെക്കാളും പ്രസക്തമായി തന്നെ തുടരുന്നു. News desk Janmabhumi.